അൽഹംദുലില്ലാ, തഴവ ഉസ്താദിൻ്റെ മവാഹിബുൽ ജലിയായുടെ 63-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം മയ്യത്ത് കുളി കറാമത്ത് കുളിച്ചാൽ ശരിയാകുമോ? ശരിയാകുന്നാ പറയണത് കേട്ടോ. ഇനി അങ്ങനെ മയ്യത്ത് കുളി സ്വന്തം കുളിച്ച മഹാനായിരുന്നു മഹാനായ ഷെയ്ഖുൽ അഹമ്മദുൽ ബദവി എന്ന് നമ്മൾ കഴിഞ്ഞ വിഷയത്തിൽ പറഞ്ഞു. ഇനി അടുത്ത വിഷയത്തിലേക്ക് സ്വാഗതം. ബാബുൽ ജനായിസിൽ വ്യക്തമായി പറയുന്നതാ, തിരുമുസ്തഫ മകൾ ഫാത്തിമ റളിയല്ലാ മൗത്തെത്തിയപ്പോൾ തന്നെ സുബ്ഹാനല്ലാഹ് കുളിപ്പിച്ചു ബീവി തൻ്റെ സ്വന്തം നഫ്സിനെ ഭർത്താവിനോട് വസിയത്തും ചെയ്തിങ്ങനെ, കാണിക്കുവാൻ പാടില്ലൊരാൾക്കും എന്നെ മൗത്തിൻ്റെ മുമ്പുള്ളിഷ്ടവും അതു തന്നെ. അപ്പോൾ അള്ളാൻ്റെ റസൂലിൻ്റെ പുന്നാരമോൾ ഫാത്തിമത്ത് സുഹ്റാ ബീവി റളിയല്ലാഹു അൻഹ, അത് മരണം ആസന്നമായ സമയത്ത് തന്നെ ഇന്നിപ്പം മരിച്ചാണെന്ന് മുപ്പത്തിയർക്കറിയും. മുപ്പത് ലോക സ്വർഗ ഹൂർലിങ്ങളായ സ്ത്രീകളുടെ നേതാവാണല്ലോ ഫാത്തിമ. ചില മൈരന്മാർ പറയും ഹൂർലിങ്ങളൊന്നും ഇല്ലാന്ന്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലോകത്ത് നടക്കുന്നുണ്ട്. എല്ലാം അള്ളാഹു സംവിധാനിച്ച് വെച്ചിരിക്കുന്നു അവൻ്റെ അടിമകൾക്ക്, അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകൾക്ക്. അപ്പം ചുരുക്കി പറഞ്ഞാൽ കുളിപ്പിച്ചു ബീവി തൻ്റെ സ്വന്തം നഫ്സിനെ ഭർത്താവിനോട് വസിയത്തും ചെയ്തിങ്ങനെ, കാണിക്കുവാൻ പാടില്ലൊരാൾക്കും എന്നെ മൗത്തിൻ്റെ മുമ്പുള്ളിഷ്ടവും അതുതന്നെ. അങ്ങനെ മഹദിയായിരിക്കുന്ന ഫാത്തിമത്തു സുഹ്റ ബീവി റളിയല്ലാഹു അൻഹ സ്വന്തം കുളിച്ചു പറഞ്ഞാലും മരണത്തിന് ശേഷം അതിന് മുമ്പ് തന്നെ കുളിച്ചു കടന്നു. പിന്നീട് കുളിപ്പിക്കാതടക്കം ചെയ്തത് അവർക്കുള്ള പ്രത്യേകതയിലെണ്ണുന്നുണ്ടത്. ഇതുപോലെ കശുഫുൽ ഉമ്മ പറയുന്നുണ്ട്, 13 ഒന്നാം ഭാഗമിൽ കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മൗത്തിൻ്റെ മുമ്പ് മഹദിയായിരിക്കുന്ന ഫാത്തിമത്ത് സുഹ്റ ബീവി റളിയല്ലാഹു അൻഹയുടെ വസിയത്ത് അല്ല പിന്നെ കുളിച്ച് കടന്നു. അങ്ങനെ പിന്നെ ആരും കുളിപ്പിച്ചില്ല, കാരണം മറ്റുള്ള ആളുകൾ ശരീരം കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പിന്നെ ഇവിടെ ഒരു ചരിത്രം വിശാലമായി പറയുന്നുണ്ട്. അതായത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒരു ദിവസം അങ്ങനെ കരീന് കണ്ടു എന്നാണ്. കരഞ്ഞ് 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 കരഞ്ഞടിക്കുമ്പോൾ എന്തിനാ ഫാത്തിമ കരയണമെന്ന് ചോദിച്ചപ്പോൾ, നമ്മുടെ നാട്ടിലുള്ള മയ്യത്ത് കെട്ടിൽ അത് ആളുകൾ ചുമന്നു പോകുമ്പോൾ കാണുന്ന മറല്ലാത്ത മയ്യത്ത് കെട്ടിലാണല്ലോ, അടപ്പില്ലാത്ത മയ്യത്ത് കെട്ടിലാണ്. അപ്പം എൻ്റെ ശരീരവും അതുപോലെ തന്നെ എൻ്റെ ശരീരവടിയുമൊക്കെ അന്യപുരുഷന്മാർ കാണുമല്ലോ എന്നോർത്തുകൊണ്ടാണ് ഞാൻ കരയുന്നതെന്ന് മഹതിയായിരിക്കുന്ന ആയിഷ അല ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ. സുബ്ഹാനല്ലാഹ്, നോക്കണം. അപ്പോൾ അത് കേട്ടപ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞു, നിങ്ങൾ കരയേണ്ട, പേടിച്ചണ്ട, ഞങ്ങളെന്ത് ചെയ്ത അബിസിനിയിൽ നിന്ന് അവിടുത്തെ മയ്യത്ത് കെട്ടിൽ മറള്ളതാണ് അവിടെ, അത് കൊടുന്നിട്ട് നിങ്ങളെ എന്ത് ചെയ്യാം, അതിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഫാത്തിമ കരച്ചിൽ നിർത്തിയത്. അപ്പോൾ ഫാത്തിമത്ത് സഹ്റ തൻ്റെ ശരീരത്തിൻ്റെ വടിവ് വണ്ണവും വലിപ്പമൊക്കെ അന്യപുരുഷന്മാർ കാണുമല്ലോ മുമ്പ്, എപ്പോൾ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ. നമ്മളെ പെണ്ണുങ്ങളോ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഒട്ടിച്ചിട്ട് ഇങ്ങോട്ട് എടുത്ത് ആ ഫുള്ള് സാധനം ശരിക്കും ഇങ്ങോട്ട് കാണും. ശരിക്കും ഇങ്ങോട്ട് നോക്കിയാൽ ആ കറക്റ്റ് സാധനങ്ങളാണ് കാണും. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ ജതുവളകാതിരിക്കുക, പ്രശ്നങ്ങളുണ്ടാകാതിരിക്കുക? അപ്പം നമ്മളെ പെണ്ണുങ്ങളുടെ ഈമാനും ഫാത്തിമാബിയുടെ ഈമാനും ഒന്ന് തട്ടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതാണ് പറയണത്. അപ്പോൾ നമ്മളെ സഹോദരിമാരെ പ്രശ്നം എങ്ങനെ പോലെയൊക്കെ കബറിലേക്ക് പോകുകയെന്നപ്പോൾ ആലോചിച്ച് നോക്കണം. അത് ഭയങ്കര വിഷയമുള്ള കേസല്ലേ, അപ്പോൾ അതൊക്കെ ചിന്തിക്കേണ്ട കേസല്ലേ. അപ്പം മയ്യത്ത് കട്ടിൽ മറല്ലാത്തത് അടപ്പില്ലാത്തത് കൊണ്ട് അന്യപുരുഷന്മാർ ഫാത്തിമയുടെ ശരീരത്തിൻ്റെ വടിവും ശരീരത്തിൻ്റെ വണ്ണവും ഒക്കെ കാണൂലേ മയ്യത്ത് കൊണ്ടുപോകുമ്പോഴേ. അപ്പോൾ അതാണ് കരയണത്. ഇതാണ് പെണ്ണുങ്ങളെ നേതാവായ ഫാത്തിമാൻ്റെ ഇത്. നമ്മളെ കഥ നമ്മൾ എങ്ങനെ ഒന്നും കൂടി ടൈറ്റാക്കാൻ പറ്റുക നോക്കിയാൽ സാധനമൊക്കെ ശരിക്കും കാണുന്ന രൂപത്തിൽ, തെറിച്ച് കാണുന്ന രൂപത്തിൽ ഇങ്ങോട്ട് ശരിയാക്കിയിട്ടുള്ള വസ്ത്രം ധരിക്കും. അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി നടന്നാൽ പിന്നെ എന്താ ഉണ്ടാകുക? പിന്നെ എന്നെ പോലത്തെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടാവുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് പറയണ്ടല്ലോ പെൺകളെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സഹോദരങ്ങളെ, വളരെ ചിന്തിക്കേണ്ട, സഹോദരിമാരൊക്കെ ചിന്തിക്കേണ്ട വിഷയമാണത്. മരിച്ചു പോകണമെന്ന് ചിന്തയുള്ള പെണ്ണുങ്ങളോടാണ് പറയണത്, അല്ലാത്തവരോട് പറയണില്ല. കമൻറ്റ് എഴുതിയാൽ അതിനനുസരിച്ചുള്ള കമൻറ്റ് ഞാൻ വിടും. മനസ്സിലായില്ലേ? ഡബിൾ കമൻറ്റ്, നിങ്ങളെ സ്കൂളിൽ കമൻറ്റ് ചെയ്തുന്ന ആൾക്കാർ, എതിര് കമൻറ്റ് ചെയ്തുന്ന ആൾക്കാരെ ഡബിൾ കമൻറ്റ് പഠിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് കമൻറ്റ് എഴുതുമ്പോൾ സൂക്ഷിച്ച് എഴുതിക്കോളാം. അതിൻ്റെ താഴെ ആ കമൻറ്റ് എഴുതിൻ്റെ താഴെ നിങ്ങളൊന്ന് നോക്കുകയും ചെയ്യാം. അപ്പോൾ വളരെ രസകരമായ രീതിയിൽ അവിടെ എഴുതിയിട്ടുണ്ടാവും. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.